ഇനിയിപ്പോൾ ഒരാഴ്ച വരെ നമ്മൾ ഇട്ട വസ്ത്രം കഴുകിയിട്ടില്ലെങ്കിലും ഒരു വേർപ്പുനാറ്റോ ദുർഗന്ധമോ ഒന്നും ഉണ്ടാവില്ല ഇങ്ങനെ ചെയ്താൽ.
Hello, welcome back to maloos Kerala YouTube channel. അപ്പോൾ നമ്മൾ ഇന്നും വന്നിട്ടുള്ളത് എല്ലാവർക്കും യൂസ്ഫുൾ ആയിട്ടുള്ള നല്ലൊരു ടിപ്സിൻ്റെ വീഡിയോ ആയിട്ടാണ്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാം. നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ നമുക്ക് ഈ ടിപ്പ് ചെയ്യാനായിട്ട് ആദ്യം വേണ്ടത് പൗഡറാണ് കേട്ടോ. നമ്മൾ മുഖത്തൊക്കെ ഇടാൻ എടുക്കുന്ന പൗഡറില്ലേ, ആ പൗഡറാണ് വേണ്ടത്. പിന്നീട് വേണ്ടത് ഇതേപോലത്തെ ഒരു നാരങ്ങയാണ്. അപ്പോൾ ഈ നാരങ്ങ നമുക്ക് മുഴുവനും വേണ്ട, ഇതിൻ്റെ പകുതി മാത്രം മതി. അപ്പോൾ നമുക്കിതൊന്ന് പകുതി കട്ട് ചെയ്ത് വരാവേ.
അപ്പോൾ അതാ നമ്മൾ നാരങ്ങ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഇതാ പകുതി നാരങ്ങയാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. ഈ നാരങ്ങ നമുക്ക് നല്ലപോലെ ഈ ഒരു പാത്രത്തിലേക്ക് പിഴിഞ്ഞെടുക്കാവേ. ഇനി നമുക്ക് പിഴിഞ്ഞെടുത്ത നാരങ്ങ നീരിലേക്ക് ഒരു ടീസ്പൂൺ അളവിൽ പൗഡറും കൂടെ ചേർത്ത് കൊടുക്കാം. പൗഡർ ചേർത്ത് കൊടുത്തതിന് ശേഷം അതിലേക്ക് നമുക്ക് ഒരു ഗ്ലാസ് അളവിൽ വെള്ളവും കൂടെ ചേർത്ത് നല്ലപോലെ ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കാവേ. അപ്പോൾ നമ്മൾ പൗഡറും വെള്ളവും കൂടെ ചേർത്ത് നല്ല പോലെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതാ ഇതേപോലത്തെ ഒരു സ്പ്രേ ബോട്ടിൽ എടുക്കുക. അതിലേക്ക് നമ്മൾ ഉണ്ടാക്കി വെച്ച ഈ ലിക്വിഡ് അങ്ങ് ഒഴിച്ചു കൊടുക്കാവേ.
അപ്പോൾ നമ്മൾ ലിക്വിഡ് സ്പ്രേ ബോട്ടിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതേപോലെ നമ്മൾ ഡ്രസ്സൊക്കെ അയൺ ചെയ്യാൻ വേണ്ടി എടുക്കില്ലേ, ആ സമയത്ത് നമുക്ക് ലേശം ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമ്മൾ ഡ്രസ്സ് അയൺ ചെയ്ത് കൊടുക്കുക കേട്ടോ. അങ്ങനെ ചെയ്യുന്ന എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പുറത്തോട്ടൊക്കെ പോകുമ്പോൾ സ്പ്രേ ഒക്കെ അടിച്ചിട്ടല്ലേ പോകുന്നത്. പക്ഷേ അത് 2-3 മണിക്കൂർ കഴിയുമ്പോൾ ആ മണമൊക്കെ അങ്ങ് പോകും. പിന്നെ ഭയങ്കര ദുർഗന്ധവും വേർപ്പുനാറ്റവും ഒക്കെ ആയിരിക്കും. നമ്മൾ അതിന് പകരം തുണി അയൺ ചെയ്യുന്നതിന് മുന്നേ ഈ ലിക്വിഡ് ഒന്ന് അടിച്ചിട്ട് നമ്മൾ അയൺ ചെയ്തിട്ട് നമ്മൾ ഡ്രസ്സൊക്കെ പുറത്തോട്ട് ഇട്ടുകൊണ്ട് പോയി കഴിഞ്ഞാൽ നമ്മൾ ഒരാഴ്ച വരെ ആ ഡ്രസ്സിൽ നല്ല ഒരു സ്മെല്ലായിരിക്കും. ആ കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇതിനകത്ത് നമ്മൾ നാരങ്ങ നീര് ചേർത്തതായതുകൊണ്ടാണ് പെട്ടെന്ന് വസ്ത്രം മുഷിയേ ഇല്ല, വേർപ്പുനാറ്റം ഒന്നും ഉണ്ടാകത്തുമില്ല. അപ്പോൾ നമ്മൾ ചിലപ്പോൾ ദൂരയാത്രയൊക്കെ പോകുമല്ലോ, അപ്പോൾ നമ്മൾ 2-3 ദിവസമൊക്കെ നമുക്ക് ഡ്രസ്സ് മാറ്റാൻ കഴിഞ്ഞിട്ടില്ലെങ്കിൽ ഒരു പ്രശ്നം ഉണ്ടാവത്തില്ല. ഈ ഒരു ലിക്വിഡ് നമ്മൾ ഡ്രസ്സിൽ അടിച്ചതിന് ശേഷം നമ്മൾ തേച്ചിട്ടിട്ടുകൊണ്ട് പോയി കഴിഞ്ഞാൽ ഒരു മണമോ ദുർഗന്ധമോ ഒന്നും ഉണ്ടാവത്തില്ല. പിന്നെ ബോഡി സ്പ്രേൻ്റെ ആവശ്യമില്ല.
ഇനിയിപ്പോൾ നമ്മൾ ഇട്ട വസ്ത്രം ഒരാഴ്ച വരെ കഴുകിയിട്ടില്ലെങ്കിൽ ഒരു ദുർഗന്ധമോ വേർപ്പുനാറ്റമോ ഒന്നും ഉണ്ടാവത്തില്ല ഈ ഒരു ലിക്വിഡ് അടിച്ചു കഴിഞ്ഞാൽ.
അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും ഈ ഐഡിയ ഒന്ന് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് നമ്മൾ വസ്ത്രമൊക്കെ ഒന്ന് അയൺ ചെയ്യുക. അപ്പോൾ നല്ല സ്മെല്ലായിരിക്കും. അത് മാത്രമല്ല, നമ്മൾ അലമാരയിൽ കുറേ ആയിട്ട് മടക്കി വെച്ച ഡ്രസ്സിനൊക്കെ ഭയങ്കര പൂപ്പ് മണമായിരിക്കും. അപ്പോൾ അത് നമ്മൾ ഇതേപോലെ ഒന്ന് എടുത്ത് കഴുകിയതിന് ശേഷം ഈ ലിക്വിഡ് ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമ്മൾ അയൺ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ പിന്നീട് ആ ഡ്രസ്സുമേൽ പൂപ്പ് മണമോ അങ്ങനത്തെ ഒന്നും ഉണ്ടാവത്തില്ല. അപ്പോൾ നിങ്ങളെല്ലാവരും ഈ ഐഡിയ ഒന്ന് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക, എല്ലാവർക്കും യൂസ്ഫുൾ ആയിരിക്കും. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കണു, യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കണു. യൂസ്ഫുൾ ആയെന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കണ്ട. വീഡിയോസിൻ്റെ തൊട്ട് താഴെ തന്നെ നമ്മുടെ കമൻറ്റ് ബോക്സ് ഉണ്ട്, അതിൽ നിങ്ങളുടെ അഭിപ്രായം കൂടെ വന്ന് പറയണേ. അപ്പോൾ ഇതേപോലത്തെ നല്ല നല്ല വീഡിയോസായിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. അതുവരത്തേക്കും ബൈ ബൈ.